നമസ്കാരം. ഞങ്ങൾക്കും പറയുവാനുണ്ട് ഗ്രാമ്യ ഓർബിറ്റിൻ്റെ ജനവിധി തേടിയുള്ള യാത്ര ഇന്നെത്തി നിൽക്കുന്നത് തൃത്തല്ലൂരാണ്. നമുക്ക് ചോദിക്കാം തൃത്തല്ലൂരിലെ ജനങ്ങളോട്, ഇത്തവണ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
ഇപ്പോൾ ഇപ്രാവശ്യം എന്തായാലും യു ഡി എഫിന് കൊടുക്കണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യു ഡി എഫിനാണ് മുൻതൂക്കം കാണുന്നത്. വർഗീയ കക്ഷികളൊക്കെ മാറ്റി നിർത്താനും ഭരണം വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഏറ്റവും നല്ലൊരു കേന്ദ്രത്തിൽ കൊണ്ടുവരാൻ യു ഡി എഫിനാണ് സാധ്യത. തുടർ ഭരണം ആഗ്രഹിക്കുന്നില്ല ജനങ്ങൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇപ്പോഴത്തെ വർഗീയ ധ്രുവീകരണങ്ങളും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് എന്തുകൊണ്ടും വീണ്ടും നിലവിലെ സർക്കാർ വരുന്നതിൽ ആർക്കും വലിയ താല്പര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ തൃശ്ശൂർ സർവേ വീണ്ടും പുതിയ സർവേയിലും യു ഡി എഫിന് തന്നെയാണ് മുൻകൂട്ട് മുൻതൂക്കം കാണുന്നത്. മറ്റുള്ള ആർക്കും വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല.
തൃശ്ശൂർ ലോകസഭാ മണ്ഡലം ഈ സുരേഷ് ഗോപിക്ക് കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം. ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കട്ടെ?
എടുക്കട്ടെ.
എടുക്കട്ടെ. ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ഇത്തവണ നമുക്ക് ആർക്ക് കൊടുക്കാൻ പറ്റും?
ആർക്കെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടണം, അത്ര അങ്ങനത്തെ ഒരു ആള് ജയിച്ചു വരണം.
സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിക്ക്.
ആ, മാറ്റം അതിന് തന്നെയാണ് സുരേഷ് ഗോപിക്ക്.
ഒരു മാറ്റം തൃശ്ശൂരുണ്ടായിരിക്കും ഒരു മാറ്റം. ആർക്ക് കൊടുക്കാം ചേട്ടാ?
നന്നായി ഭരിക്കുന്നവരാരാണെന്ന് വെച്ചാൽ കിട്ടിക്കോട്ടെ.
കിട്ടിക്കോട്ടെ.
ആ, അത്രയാണ് അഭിപ്രായം.
തൃശ്ശൂർ സുനിൽകുമാറിനെ സുനിൽകുമാറിനെ എടുക്കും.
ഇത്തവണ എൽ ഡി എഫ് എന്തായാലും തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
വി എസ് സുനിൽകുമാറിന്.
സുനിൽകുമാറിനോട്. അദ്ദേഹത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പ്രവർത്തനങ്ങളൊക്കെയും അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ മൊത്തത്തിൽ ആളുടെ നല്ല അഭിപ്രായമാണ്.
അഭിപ്രായമാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും എൽ ഡി എഫ്
പിടിക്കും, അത് യാതൊരു സംശയവുമില്ല.
നല്ല നല്ല ഒരു ആൾ ജയിച്ചു വരണം. ആ, അതാണ് വേണ്ടത്. അതിപ്പോൾ നമ്മളിപ്പോൾ നമ്മളെന്തായാലും ഒരു വോട്ട് ചെയ്യും, അത് രഹസ്യമാണ്.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തൃപ്തിയാണോ?
തൃപ്തിയല്ല.
തൃപ്തിയല്ല. അപ്പൊ ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റും?
ആ, മാറ്റം പ്രതീക്ഷിക്കാം.
മാറ്റം പ്രതീക്ഷിക്കാം.
ഇത് മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരണം.
ഇടതുപക്ഷം വരണം.
ആ, ഇടതുപക്ഷം എടുക്കും ആ,
ഇത്തവണ തൃശ്ശൂർ ഇടതുപക്ഷം എടുക്കും. തീർച്ചയാണ്. നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും ഇത്തവണ?
ആ, അവിടെ തൃശ്ശൂർ കുറച്ചൊക്കെ പിടിക്കും, എൻ ഡി എം പിടിക്കും, ഈ വലതു മുന്നണിയും പിടിക്കും.
കറക്റ്റ് അറിയില്ല.
ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ, മത്സരം പ്രതീക്ഷിക്കാം.
ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ഇത്തവണ ഇപ്പോ തൃശ്ശൂരിൽ നിന്നായിരിക്കും കേന്ദ്രമന്ത്രി.
അതെ, സുരേഷ് ഗോപി ഉറപ്പന്നെയാണ്, നൂറിൽ നൂറും.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ആരെടുക്കാനാ ചാൻസ് ഇത്തവണ?
സുനിച്ചേട്ടൻ.
സുനിച്ചേട്ടൻ.
മുരളി. മുരളി ആയിരിക്കും.
യു ഡി എഫ് ആയിരിക്കും
ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ആളായ കാരണം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. നമുക്കൊരു നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
നല്ലതായത് നല്ലൊരു മത്സരം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
തൃശ്ശൂർ ഇടതുപക്ഷം എടുക്കാൻ സാധ്യത.
ഇടതുപക്ഷം എടുക്കാനാണ് സാധ്യത. തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
ആരായിരിക്കും ഇത്തവണ തൃശ്ശൂരിന്റെ സാരഥി?
തൃശ്ശൂരിൻ്റെ സാരഥിയാവുന്ന ജനങ്ങളുടെ കയ്യിലെ ഇരിക്കുന്നത്.
നമുക്ക് ഏപ്രിൽ ഇരുപത്തി ആറൊക്കെ കഴിഞ്ഞ്
ആ.
ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റും നമുക്ക്?
ത്രികോണം തന്നെയാണല്ലോ.
ത്രികോണം തന്നെയാണ്.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ഇത്തവണ എന്തായാലും തൃശ്ശൂർ സുരേഷ് ഗോപി പിടിക്കും.
എടുക്കും, പിടിക്കണം.
കേന്ദ്രമന്ത്രിനെ പ്രതീക്ഷിക്കാം.
വേണം വേണം
വേണം. ഇത്തവണ സുരേഷ് ഗോപി തന്നെയായിരിക്കും.
താല്പര്യം സുനിൽകുമാറിനാണ്.
സുനിൽകുമാറിനാണ്. അപ്പൊ എൽ ഡി എഫ് ഒന്ന് തിരിച്ചു പിടിക്കണം.
സുരേഷ് ഗോപി എന്തായാലും വേണം. ഒരു മാറ്റം വേണം എന്തായാലും.
തൃശ്ശൂർ ആഗ്രഹിക്കും.
ആഗ്രഹിക്കുന്നു.
ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ?
സുനിൽ കുമാർ.
സുനിൽകുമാർ. ഇത്തവണ എൽ ഡി എഫ് തിരിച്ചു പിടിക്കും?
പിടിക്കും.
പിടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ത്രികോണ മത്സരം ഉണ്ടായിരിക്കും. പക്ഷേ എന്നിരുന്നാലും എൽ ഡി എഫിനാണ് മുൻതൂക്കം.
മുൻതൂക്കം എൽ ഡി എഫ് ആണ്.
സുനിൽകുമാർ.
സുനിൽകുമാർ തീർച്ചയാണ്.
നൂറ് ശതമാനം. തീർച്ചയായും.
തീർച്ചയാണ്. ഇത്തവണ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
മുരളി, ഒരു സംശയം വേണ്ട. ആ
തൃശ്ശൂർ സുനിൽകുമാർ തന്നെ.
സുനിൽകുമാർ ജയിക്കും. തീർച്ചയാണ്.
തീർച്ചയായും.
തൃശ്ശൂർ സി പി എം തന്നെ, വി എസ് സുനിൽകുമാർ ജയിക്കും.
ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാ ചാൻസ് ഉണ്ടായിരിക്കുക?
ഇപ്രാവശ്യം അത് മുരളി തന്നെ.
ആ സുനിൽ കുമാറിന് കൊടുക്കും.
സുനിൽകുമാർ.
ആ.
അതുപോലെ തന്നെ തൃശ്ശൂരും എല്ലാവരും മാറ്റി ചിന്തിക്കും.
ആ ഉണ്ട് ഉണ്ട്, പ്രതീക്ഷിക്കാം.
ഇത്തവണ ആർക്ക് കൊടുക്കാം?
അങ്ങനെ പറയാൻ പറ്റും കറക്റ്റ്. അങ്ങനെ ഏ മുൻകൂർ എനിക്ക് പറയാൻ പറ്റില്ല കറക്റ്റ്. അല്ല, ഏ ത്രികോണ മത്സരം ഉണ്ട്.